കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര golden diamonds, Pattambi road, Koppam.
Perinthalmanna joint RTOക്ക് കീഴിലെ സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന തുടങ്ങി. മേഖലയിലെ 450-ഓളം വാഹനങ്ങളുടെ പരിശോധനയാണ് നടക്കുന്നത്. പുതിയ അധ്യയന വർഷത്തിൽ ഒരു കുട്ടി പോലും അപകടത്തിനിരയാവാതിരിക്കാൻ കർശന പരിശോധന ഉണ്ടാവുമെന്ന് ജോയിന്റ് RTO Ramesh പറഞ്ഞു. സുരക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ലെന്നും അദ്ദേഹം nila24 ലൈവിനോട് പറഞ്ഞു.
പുതിയൊരു അധ്യയന വർഷം ആരംഭിക്കുകയാണ്. ജൂണിൽ സ്കൂൾ തുറക്കുന്നു. സ്കൂളുകളുടെ പ്രശ്നങ്ങളൊക്കെ സർക്കാർ പരിഹരിക്കാൻ വേണ്ടി വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ടെല്ലാം നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം സ്കൂൾ ബസ്സുകളുടെ കാര്യത്തിൽ കർശനമായി പരിശോധന വേണമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പെരിന്തൽമണ്ണ ജോയിന്റ് RTOയുടെ കീഴിലുള്ള എല്ലാ സ്കൂളുകളിലെയും ബസ്സുകളുടെ പരിശോധന നടന്നു വരികയാണ്. ഏതൊക്കെ തരത്തിലാണ് sir? Joint RTO Ramesh Kumar sir നമ്മോടൊപ്പമുണ്ട്, രമേശ് നമ്മോടൊപ്പമുണ്ട്. സാർ, ഏതൊക്കെ തരത്തിലുള്ള പരിശോധനകളാണ്? ഇത് എത്ര ദിവസം കൊണ്ട്, ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കുന്നു?
ഇപ്പോൾ നമ്മുടെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ സുരക്ഷിത വിദ്യാരംഭം എന്നുള്ള ഒരു പുതിയ പരിപാടിയാണ് നമ്മൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ സ്കൂൾ തുറന്നതിന് ശേഷം ഈ വിദ്യാഭ്യാസ കാലങ്ങളിൽ ഒരപകടങ്ങളും ഒരു കുരുന്നുകളുടെ ജീവൻ പോലും നിരത്തിൽ പൊലിയാതിരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മൾ സ്കൂൾ തുറക്കണയ്ക്ക് മുമ്പ് നമ്മുടെ പരിധിയിലുള്ള പെരിന്തൽമണ്ണ താലൂക്കിലുള്ള എല്ലാ വിദ്യാഭ്യാസ വാഹനങ്ങളും നമ്മൾ അത് പരിശോധിച്ചിട്ട് അതിൽ നമ്മളൊരു ചെക്ക്ഡ് സ്ലിപ്പ് നമ്മൾ അതിൽ കൊടുക്കുകയാണ്. ആ വാഹനം പരിശോധിക്കുന്ന സമയത്ത് ആ വാഹനങ്ങളുള്ള സ്പീഡ് ഗവർണർ, അതിലുള്ള GPS, സുരക്ഷാ ടയറുകൾ, അതിലെ ഫയർ എക്സ്റ്റിങ്ക്യൂഷർ, ലഗേജുകൾ, സീറ്റിംഗ് കപ്പാസിറ്റി, ഇതെല്ലാം നമ്മൾ വ്യക്തമായിട്ട് പരിശോധിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഈ വാഹനങ്ങൾക്ക് ചെക്ക്ഡ് സ്ലിപ്പ് നമ്മൾ കൊടുക്കുന്നുള്ളൂ. ഈ ചെക്ക്ഡ് സ്ലിപ്പ് ഇല്ലാത്ത എല്ലാ വാഹനങ്ങളും നമ്മൾ അടുത്ത അധ്യയന വർഷം തുടങ്ങിയതിന് ശേഷം നമ്മൾ നിരത്തിൽ ശക്തമായിട്ട് പരിശോധിക്കുകയും അങ്ങനെയുള്ള വാഹനങ്ങൾ നമ്മളതിൻ്റെ ഫിറ്റ്നസ് ക്യാൻസൽ ചെയ്യുന്നതടക്കം അത് നമ്മൾ നടപടികൾ സ്വീകരിക്കുന്നതാണ്. അതേപോലെ ഏറ്റവും കൂടുതൽ നമ്മൾ നമ്മുടെ നാളെ ഭാവിയിലെ പൗരന്മാരാണ് കൊച്ചുകുട്ടികൾ. ഈ കൊച്ചുകുട്ടികളുടെ ജീവൻ അത്രമാത്രം സുരക്ഷ ഉറപ്പാക്കുന്നതിനായിട്ട് ഈ സ്കൂൾ വാഹനങ്ങളിലെ ഡ്രൈവർമാർക്ക് നമ്മൾ ഒരുപാട് മാനദണ്ഡങ്ങൾ നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതായത് ഈ സ്കൂൾ വാഹന ഡ്രൈവർ 10 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളായിരിക്കണം. അയാൾ ഒരു ക്രിമിനൽ കേസിലും അയാൾ ഇടപെട്ട ആളായിരിക്കരുത്. മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഏതെങ്കിലും നിയമലംഘനത്തിന് അയാളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയോ നിയമ നടപടികൾ സ്വീകരിക്കുകയോ ചെയ്ത ആളെ സ്കൂൾ ബസ്സിലെ ഡ്രൈവറായിട്ട് നമ്മൾ വെക്കാനായിട്ട് സമ്മതിക്കില്ല. അപ്പോൾ അവർക്ക് ഒരു നല്ല റോഡ് യൂസർ ആവാൻ വേണ്ടി അവർക്ക് നമ്മൾ 2 ദിവസങ്ങളായിട്ട് കഴിഞ്ഞ ശനിയാഴ്ചയും ഈ ബുധനാഴ്ചയും നമ്മൾ ഏതാണ്ട് ഒരു 400ഓളം സ്കൂൾ വാഹന ഡ്രൈവർമാർക്ക് നമ്മൾ ഇതേപോലത്തെ ഒരു ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ വാഹനങ്ങളുടെ സുരക്ഷിതത്വം എങ്ങനെ ഉറപ്പാക്കാം, ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ അതിൽ സ്വീകരിക്കേണ്ട ഫയർ എക്സ്റ്റിങ്ക്യൂഷർ അങ്ങനെ മുതലായ കാര്യങ്ങൾ എങ്ങനെ പ്രവർത്തിപ്പിക്കാം മുതലായ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് നമ്മൾ ഈ ക്ലാസ്സിൽ അവർക്ക് ക്ലാസ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് സർട്ടിഫിക്കറ്റും കൊടുത്തിട്ടുണ്ട്. ഈ ക്ലാസ് അറ്റൻഡ് ചെയ്ത് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഒരു ഡ്രൈവർമാരെയും നമ്മൾ സ്കൂൾ വാഹനങ്ങൾ പരിശോധിക്കുന്ന സമയം എന്തെങ്കിലും പരിശോധന വേളയിൽ കണ്ടെത്തി കഴിഞ്ഞാൽ ആ ഡ്രൈവറുടെ ലൈസൻസിന് മുകളിൽ ശക്തമായിട്ടുള്ള നടപടി എടുക്കാനായിട്ടാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ നിർദ്ദേശം തന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ നിരത്തിനെ നമ്മുടെ ഈ അധ്യയന വർഷത്തിൽ ഒരു കുരുന്നുകളുടെ പോലും ജീവൻ നമ്മുടെ നിരത്തിൽ പൊലിയാതിരിക്കാനായിട്ട് മോട്ടോർ വാഹന വകുപ്പ് തന്നിരിക്കുന്ന എല്ലാ മാർഗ്ഗനിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് സർവീസ് നടത്തണമെന്നാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്.
മോട്ടോർ വാഹന വകുപ്പ് കർശനമായ നടപടി സ്വീകരിക്കുന്നു. ഇക്കാര്യം, അതായത് രമേശ് സാർ പറഞ്ഞതുപോലെ ഇക്കാര്യം കർശനമായി പാലിക്കേണ്ടതാണ്. ഓരോ സ്കൂൾ മാനേജ്മെൻറ്റുകളും ഇക്കാര്യത്തിൽ വ്യക്തമായി അവർ തീരുമാനങ്ങൾ എടുക്കണം. കുട്ടികളുടെ ജീവനാണ് വലുത്. അവർ ഈ അധ്യയന കാലത്ത് ഒരു കുട്ടിയുടെ പോലും ജീവൻ നിരത്തിൽ പൊലിയുന്നൊരവസ്ഥ ഉണ്ടാകരുത്. ഏറ്റവും സുരക്ഷിതമായ ഒരു അധ്യയന കാലം ഉണ്ടാകണം. അത് മോട്ടോർ വാഹന വകുപ്പിനെ ഈ തീരുമാനം അത് പ്രത്യേകം അഭിനന്ദനാർഹമാണ്. ഇക്കാര്യം കർശനമായി നടപ്പാക്കപ്പെടും എന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ. അങ്ങനെ തന്നെ സംഭവിക്കും. ഏതായാലും മോട്ടോർ വാഹന വകുപ്പ് പെരിന്തൽമണ്ണ മേഖലയിൽ നടത്തി വരുന്ന പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിൽ, മികച്ച പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിൽ ഒന്നുകൂടിയാണ് ഈ ഇപ്പോൾ നടന്നു വരുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. സന്തോഷം.